വൃക്കരോഗം എങ്ങനെ നേരത്തെ കണ്ടെത്താം? നിങ്ങളുടെ വൃക്കകൾ ശരിയായി പ്രവർത്തിക്കുന്നുണ്ടോ? ഒരു വട്ടമെങ്കിലും സ്വയം നാം നമ്മളോട് തന്നെ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടാകും. മനുഷ്യ ശരീരത്തിലെ മറ്റു അവയവം പോലെ തന്നെ ഏറെ പ്രാധാന്യം നിറഞ്ഞ ഒന്ന് തന്നെയാണ് വൃക്കകളും. ഇവ ശരിയായി പ്രവർത്തിച്ചില്ല എങ്കിൽ വൃക്കരോഗങ്ങൾ സംഭവിക്കാം. ഇത്തരത്തിൽ വൃക്കകൾക്ക് സംഭവിക്കുന്ന രോഗങ്ങൾ നേരത്തെ തന്നെ തിരിച്ചറിയുന്നത് എങ്ങനെയെന്ന് ആലുവ രാജഗിരി ആശുപത്രി വൃക്കരോഗ വിഭാഗം മേധാവി ഡോക്ടർ ജോസ് തോമസ് പറയുന്നത് വിശദീകരിക്കുന്നു ethnic health court. ജീവിതശൈലിയിലുള്ള മാറ്റമാണ് കേരളത്തിൽ KIDNEY യെ ബാധിക്കുന്ന രോഗങ്ങൾ കൂടാൻ കാരണം. ദീർഘനാളായുള്ള അമിത രക്തസമ്മർദ്ദവും പ്രമേഹവും KIDNEY യുടെ ആരോഗ്യത്തെ നശിപ്പിക്കും. രോഗം നേരത്തെ കണ്ടെത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് ശാശ്വതമായ വൃക്കരോഗത്തിലേക്ക് എത്തുന്നത് തടയുകയും ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുകയും ചെയ്യും. നേരത്തെ കണ്ടെത്തിയില്ലെങ്കിലോ തെറ്റായ ചികിത്സ നൽകിയാലോ അത് KIDNEY യുടെ ആരോഗ്യം പൂർണ്ണമായും നശിപ്പിക്കാൻ ഇടയാക്കുകയും വൃക്ക മാറ്റിവെക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ദീർഘനാളായുള്ള പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, H I V, hepatitis C, cancer ബാധിതർ, ആർത്രൈറ്റിസ്, സോറിയാസിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, ഇടയ്ക്കിടെ KIDNEY സ്റ്റോൺ അല്ലെങ്കിൽ യൂറിൻ ഇൻഫെക്ഷൻ ലക്ഷണങ്ങൾ കാണുന്നവരൊക്കെയും കൃത്യമായ ഇടവേളകളിൽ KIDNEY പരിശോധന നടത്തുന്നത് ഉത്തമമാണ്. കുടുംബത്തിൽ KIDNEY രോഗികൾ ഉണ്ടെങ്കിലും സിക്കിൾ സെൽ രോഗമോ രോഗലക്ഷണമോ ഉള്ളവർ, ചെറുപ്പത്തിൽ വൃക്കരോഗങ്ങൾക്ക് ചികിത്സ തേടിയിരുന്നവർ എന്നിവരും പരിശോധന നടത്തേണ്ടതാണ്. വൃക്കരോഗങ്ങൾ ശരീരത്തെ ബാധിച്ചിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? മൂത്രത്തിലെ ആൽബുമിൻ ക്രിയാറ്റിനിൻ അനുപാതം പരിശോധിക്കുകയാണ് ആദ്യം വേണ്ടത്. ഒപ്പം വൃക്കയുടെ പ്രവർത്തനം വിലയിരുത്തുന്നതിനായി serum creatinine and estimated glomerular filtration rate പരിശോധിക്കണം. ഇതോടൊപ്പം രോഗം വൃക്കയെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഗ്ലോമറുലോ നെഫ്രൈറ്റിസ്, രക്തത്തിന്റെ അംശം മൂത്രത്തിലുള്ളതായി കാണപ്പെടും. KIDNEY രോഗ പാരമ്പര്യമോ പോളിസിസ്റ്റിക് വൃക്കാരോഗത്തിന്റെ സാധ്യതയോ ഉള്ളവർ അൾട്രാസൗണ്ട് പരിശോധന നടത്തേണ്ടതാണ്. ഇതിനു പുറമെ രോഗി അനുഭവിക്കുന്ന മറ്റ് അനുബന്ധ ലക്ഷണങ്ങൾ പരിഗണിച്ച് കൂടുതൽ പരിശോധനകളും ഡോക്ടർക്ക് നിർദ്ദേശിക്കാവുന്നതാണ്. ദീർഘനാളായുള്ള പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം ഇവയുള്ളവർ വർഷത്തിലൊരിക്കൽ അടിസ്ഥാന രക്തപരിശോധനകളെങ്കിലും നടത്തിയിരിക്കണം. ഈ രോഗങ്ങൾക്ക് മരുന്നുകൾ കഴിക്കുന്നതിന് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവ കൃത്യമായ അളവിൽ കഴിക്കുകയും വേണം. കുടുംബത്തിൽ വൃക്കരോഗ പാരമ്പര്യമുള്ളവർ മൂന്ന് വർഷത്തിലൊരിക്കൽ വിശദമായ പരിശോധനകൾ നടത്തിയിരിക്കണം. അടിസ്ഥാന പരിശോധനകളിൽ വൃക്കയുടെ പ്രവർത്തനങ്ങളിൽ വ്യത്യാസം കാണപ്പെടുകയാണെങ്കിൽ സ്വയ ചികിത്സ നടത്തി അപകടത്തിലാകാതെ ഒരു നല്ല വൃക്കരോഗ വിദഗ്ധനെ സമീപിച്ച് ശരിയായ ചികിത്സ തേടുക. ഏതു രോഗത്തെ പോലെയും നേരത്തെ കണ്ടെത്തിയാൽ വൃക്കരോഗങ്ങളും ഭേദമാക്കാം. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.